ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ രചനയെ കുറിച്ച് ചിപ്പി വല്ലാതെ ടെൻഷനായിട്ട് ഇഷിതടുത്ത് പറയുന്നുണ്ട്, ആദ്യമായിട്ട് പഴയ പോലെ ആവും, വീണ്ടും ആദ്യേട്ടനെ കൂട്ടൊന്നും ഉണ്ടാവില്ലെന്ന് പറയുമ്പോൾ ഇഷിത പറയേണ്ട, മോള് വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല, അങ്ങനെയൊന്നും സംഭവിക്കാൻ നമ്മൾ സമ്മതിക്കില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ അൻസാരിദാസിനെയാണ്. പുള്ളിക്കാരെ ഫോണിൽ സംസാരിക്കുകയാണ്. ഓഹോ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കയറി കളിച്ചത് അവനാണല്ലേ, ആ വിനോദ് മാളിയക്കൽ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ പറഞ്ഞുകൊണ്ടിട്ട് ഫോൺ കട്ട് ചെയ്യാട്ടോ. ശേഷം ആ കാര്യസ്ഥനോട് പറയുന്നുണ്ട്, എടോ നമ്മുടെ ആ ചെയർമാൻ പോസ്റ്റില്ലേ അത് പോയിടോ. ഏ അത് സാറിൻ്റെ കക്ഷിത്തുരുമ്പിലിരുന്നതല്ലേ? അതെ, അത് ആ വിനോദ മാളിയക്കൽ ഇടയിൽ നിന്ന് കളിച്ചിട്ടുണ്ടാവും, അതാണ് അത് നഷ്ടമായത് എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ അൻസാരി പറയുന്നുണ്ട്, ഒരു മന്ത്രീനെ ഒന്ന് വിളിക്കണമെന്ന് പറയുമ്പോൾ അതെ പുറത്ത് ആ ആകാശം പിന്നെ അയാളുടെ ആ കക്ഷിയും വന്നിട്ടുണ്ടെന്ന് പറയാണ്. ശരി, കുറേ നാളായില്ലേ, എന്തെങ്കിലും കാര്യം കൊണ്ട് പറഞ്ഞതായിരിക്കും, വാ അവരെ വിളിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ അവർ അൻസാരിദാസിൻ്റെ റൂമിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അൻസാരിദാസ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ കാര്യം ചോദിക്കുമ്പോൾ ആകാശ് പറയണ്ട്, ഒന്നും പറയണ്ട സാറേ, ആ വിനോദിനെ കൊണ്ട് ഒരു രക്ഷയില്ല. അവൻ്റെ ചേട്ടനുണ്ട് മഹേഷ്, എൻ്റെ ആജന്മ ശത്രു, അവൻ്റെ പിടിവള്ളി ഇപ്പം ആ വിനോദാണ്. ആ മഹേഷിൻ്റെ എൻ്റെ കയ്യിലെത്തിട്ട ആ ബിസിനസ് മഹേഷിനെ നേടിക്കൊടുത്തത് വിനോദാണ്. അത് മാത്രമല്ല അവൻ അവൻ വല്ലാത്ത കഷ്ടം തന്നെയാണ് എന്ന് പറയാണ്. ഇവളുടെ കൂടെ മഹേഷിന് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവൾ എൻ്റെ കൂടെ ഇറങ്ങി വന്നത് എന്ന് പറയുമ്പോൾ രചന പറയണ്ട, അതേ സർ, അത് മാത്രമല്ല ഇപ്പം എൻ്റെ മോനെ തട്ടിയെടുത്തിരിക്കുക ആ മഹേഷ് ഇഷിതയും കൂടി എന്ന് പറയുമ്പോൾ മന്ത്രി പറയുന്നുണ്ട്, അൻസാരി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? അല്ല, അവനെക്കൊണ്ട് സാറിനും ബുദ്ധിമുട്ടുണ്ടല്ലോ. ഉണ്ട്, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുത്ത് വലുതാക്കിയ മരം നമ്മുടെ തലക്ക് മുകളിൽ ഉയർന്ന എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ കാര്യസ്ഥൻ പറയുന്നുണ്ട്, അത് കടക്കിൽ നിന്ന് വെട്ടിക്കളയണം സർ എന്ന് പറയാണ്. അതെ, അതന്നെയാ വേണ്ടത് എന്ന് പറയുമ്പോൾ ആകാശം രചനയെ സന്തോഷത്തോടു കൂടി തന്നെ ഇങ്ങനെ എഴുന്നേക്കുവാട്ടോ. ശേഷം അവരോട് പറയുന്നുണ്ട്, എന്തായാലും ആ വിനോദിനെ ഞാനൊന്ന് വിളിക്കട്ടെ, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, അവൻ എനിക്കൊരു പണിയൊക്കെ തരുന്നുണ്ട്, അവൻ്റെ കല്യാണം ഉറപ്പിച്ചു ആ പഴയ പെണ്ണായിട്ട്, അത് തന്നെ ഒരു പ്രാവശ്യം മുടക്കിയതല്ലേ, ആ വീണ്ടും ഉറപ്പിച്ചു എന്ന് പറയാണ്. ശരി, ഞാനൊന്ന് വിളിച്ചു നോക്കാവനെ, നിങ്ങളൊന്ന് ഇറങ്ങിക്കോ എന്ന് പറയാണ്. അങ്ങനെ ആകാശം അതുപോലെ തന്നെ രജനി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അൻസാരിദാസ് വിനോദിൻ്റെ ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. അപ്പോൾ വിനോദ് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ സാർ പറ എന്ന് വിനോദ് പറയുമ്പോൾ, അതെ എൻ്റെ പേര് അൻസാരിദാസ് എന്നാണ്, ഒരു പാവ മന്ത്രിയാണ്, ആരോഗ്യമന്ത്രിയാണ്. എന്താ സാർ സാർ ഇങ്ങനെയൊക്കെ പറയണത്? അല്ല താനിപ്പോൾ വലിയ ആളായല്ലോ സാർ. അങ്ങനെയൊന്നുമില്ല എന്ന് പറയാണ്. അല്ല തൻ്റെ കല്യാണം ഉറപ്പിച്ചെന്നൊക്കെ കേട്ടല്ലോ. അതെ കല്യാണം ഉറപ്പിച്ചു സാർ, എനിക്കും വേണ്ട ഒരു കൂട്ടൊക്കെ. അല്ല തൻ്റെ കാര്യങ്ങൾ ഇപ്പോഴും എൻ്റെ മോൾ അന്വേഷിക്കാറുണ്ട്, അവൾക്ക് അവളെ സമയം കിട്ടുമ്പോൾ തനിക്കൊന്ന് വിളിച്ചൂടെ, അവളിപ്പോഴും തനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് തൻ്റെ കോള് വരാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോഴേക്കും വിനോദ് പറയുന്നുണ്ട്, സാർ സാറിന് സാറിൻ്റെ മോളെ സാറിന് നിലക്കും വിലക്കും പറ്റിയ ഒരു പയ്യനായിട്ട് കെട്ടിച്ചാൽ പോരെ, ഞാനൊരു പാവപ്പെട്ട വീട്ടിൽ നിന്നാണ് പെണ്ണെടുക്കണത്, അവൾക്കൊരു ജീവിതം കൊടുക്കാം, പിന്നെ എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണും കൂടിയാണ് എന്ന് പറയാണ്. അതെ പിന്നെ വിനോദിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. എന്താ സാർ? സാർ പറഞ്ഞോ. അതെ ഈ കളി അത്ര നല്ലതിനല്ല, എൻ്റെ അടുത്ത് നിന്നാണ് വിനോദ് പല കളികളും പഠിച്ചത് സാർ, അതന്നെയാണ് എനിക്ക് സാറിനോടും പറയാനുള്ളത്, എനിക്ക് ആരുടെ ശത്രുവും കാര്യം ശത്രുതയും കാര്യങ്ങളൊന്നും ഇല്ല, സാർ അത് മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് വിനോദ് ഫോൺ വെക്കുകയാണ്. ഓ അൻസാരിദാസ് ദേഷ്യത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ വെക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ അൻസാരിദാസ് കാര്യ കാര്യസ്ഥനോട് പറയുന്നുണ്ട്, എടോ നമ്മുടെ മരം വെട്ടണമെന്ന് താൻ പറഞ്ഞില്ലേ, തനിക്ക് പുതിയ ഡി I വന്നിട്ടില്ലേ, അവരെ താനൊരു കാര്യം ചെയ്യ്, അവരെ ഏർപ്പാടാക്കിക്കോ, വിനോദിനെ നമുക്ക് അങ്ങനെ കുറുകെ തന്നെ വെട്ടിക്കളയണം, അവനിനി വളർന്നൂടാ, അവനിനി വേണ്ട ഈ ലോകത്ത് എന്നൊക്കെ അൻസാരിദാസ് പറയാണ്. അതിനുശേഷം കാണിക്കണത് ആദീനെയാട്ടോ. ആദി ഇന്ന് അച്ഛമ്മയുടെ അച്ചാച്ചൻ്റെയും ഇഷിതയുടെ അടുത്തൊക്കെ പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചെറിയൊരു ചിരി പുഞ്ചിരിയൊക്കെ ചുണ്ടിലേക്ക് വിരിയുന്നുണ്ട്. അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആദി നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത് എന്ന് ചോദിച്ച് രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് കേട്ട് ആകാശ് പറഞ്ഞിട്ട് അവൻ വേറെ എന്താ ആലോചിക്കാനാ, ഇന്ന് അവൻ്റെ ഡാഡിയുടെ വീട്ടിൽ പോയില്ലേ അതിനെക്കുറിച്ച് ആലോചിക്കായിരിക്കും എന്ന് പറയുമ്പോൾ രചന പറയുന്നുണ്ട്, ആകാശ് അങ്ങനെയൊന്നും പറയില്ലേ, അത് ചിപ്പി കരഞ്ഞ് കാണിച്ചപ്പോൾ അവൻ അവളുടെ ഫ്ലാറ്റിലേക്കൊന്ന് പോയി, അതിന് വേറെ കുഴപ്പമൊന്നുമില്ല, എൻ്റെ വിഷമം അവന് നന്നായിട്ടറിയാം, അവനിനി ഫ്ലാറ്റിലേക്ക് പോവില്ല അല്ലേ മോനെ എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, എടോ രചന താൻ എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും, ഇവനെ പഴയ ആദ്യമല്ല, ഇനി താൻ എപ്പോഴും പറഞ്ഞ അവരെ അവനെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു, പക്ഷേ ഇവനിപ്പോൾ അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി, ഇവനിപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും പോകുവൻ എന്നൊക്കെ പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആദ്യം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അതിന് അങ്കിളിന് എന്താ നഷ്ടം, ഞാൻ പോയതേ എൻ്റെ അനിയത്തിയുടെ ഫ്ലാറ്റിലേക്കാണ്, അവൾ വിളിച്ചിട്ടാണ് പോയത് എന്ന് പറയാണ്. ആ കൊള്ളാം, കണ്ടോ ഇവൻ്റെ സ്വഭാവം താൻ കണ്ടില്ലേ, ഇവനെയാണ് താൻ പ്രതീക്ഷിച്ചിരിക്കണത് എന്ന് ചോദിക്കുമ്പോൾ മോനെ നീ എന്തൊക്കെയാ മോനെ പറയണത്, അവിടെ മുമ്പിൽ ഞാൻ വെന്തുരുകി നിന്നത് മോൻ കണ്ടതല്ലേ എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, ആ തൻ്റെ വിഷമമൊന്നും കാണാൻ തൻ്റെ മോനെ കണ്ണില്ല, നമ്മൾ പറഞ്ഞതൊന്നും ഇവൻ കേൾക്കില്ല എന്ന് പറയുമ്പോൾ അതെ ഞാൻ അങ്കിൾ പറഞ്ഞതൊക്കെ കേൾക്കാം, പക്ഷേ അങ്കിളെ എൻ്റെ ഡാഡി ആവണം, എൻ്റെ അമ്മേനെ വിവാഹം കഴിക്കണം, എന്താ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കൊള്ളാം, നിൻ്റെ ആഗ്രഹം കൊള്ളാം, നിൻ്റെ മനസ്സിൽ ഇതാണല്ലേ, എന്തായാലും ഇത് നടക്കാൻ പോണില്ല, എങ്കിലേ ആകാശങ്ങൾ പറഞ്ഞത് ഞാനും അനുസരിക്കാൻ പോണില്ല, അപ്പോൾ നീ നിൻ്റെ മമ്മിക്ക് ജീവിതം ഉണ്ടാക്കാനാണോ നീ അവിടെ പോയത്? അതെ അങ്ങനെ തന്നെയാണ് പോയത്. ആഹാ നീ ആൾ കൊള്ളാലോടാ, നീ ഏത് വകയിലടാ ജീവിതം ഉണ്ടാക്കാൻ പോയത്? ആകാശ് പ്ലീസ് ആകാശ് വേണ്ട ആകാശ്, ആകാശ് പോ എന്ന് പറഞ്ഞിട്ട് രചന റൂമിലേക്ക് ആകാശിനെ കൊണ്ടുപോവാണ്. ശേഷം ആദ്യത്തെ പറഞ്ഞ മോനെ നീ എന്തൊക്കെയാ മോനെ പറയണത്, നീ ഇന്ന് പോയത് പോയി, ഇനി നീ അങ്ങോട്ട് പോകരുത്, ചിപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരാണ് വേണ്ടത്, അല്ലാതെ നീ അങ്ങോട്ട് പോവുകയല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് രചന ആകെ ടെൻഷനായിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. ആദ്യം പക്ഷെ അതൊന്നും മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല. ആദ്യം നേരെ റൂമിലേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് ഇനി കേട്ടോ മാധവ് അങ്ങനെ ഇഷിതയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഹലോ ഹലോ ആരാ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഞാൻ മാധവാണ്. മാധവ് ഏത്? ഓ മാധവ് സോറി കേട്ടോ, എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ല. ആ ഇഷിത തിരക്കിലാണോ? ഏ അല്ല, ആ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്, പ്രത്യേക മാനസികാവസ്ഥയിലാണ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട് എനിക്കെല്ലാം അറിയാം, അഷിതേച്ചി പറയാറുണ്ട് എന്ന് പറയാണ്. അവൾക്ക് അവിടെ പുറത്ത് വെച്ചിട്ട് ലണ്ടനിൽ വെച്ചിട്ട് ഒരു ഡോക്ടർ വിധി എഴുതി ഒരിക്കലും അമ്മയാവാൻ പറ്റില്ല എന്ന്, അതും വിശ്വസിച്ചിരിക്കുക അവൾ എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട് ഒരാൾക്കും അങ്ങനെ വിധി എഴുതാൻ പറ്റില്ല മാധവ്, ദൈവം അതിനെ നമ്മൾ ദൈവത്തെ വിളിക്കാൻ വേണ്ടി പറഞ്ഞത്, ദൈവം ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും, നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാറാവുന്ന പ്രശ്നമേ ലയക്കുള്ളൂ, അതിനത് അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ എന്ന് പറയാണ്.
ഒരു കാര്യം ചെയ്യും മാധവ്, മാധവേ, ഞാൻ പറയുന്ന ഒരു ഡോക്ടറെ പോയി ലയയും കൂട്ടിക്കൊണ്ട് കാണാം. മാളവിക മാളവിക ഡോക്ടറെ കുറിച്ച് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ കേട്ടിട്ടില്ല ഇഷിത. ആ എങ്കിലൊരു പുതിയൊരു ഡോക്ടറാണ്, ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പേരെടുത്ത ഒരു ഡോക്ടറാണ്, നല്ലൊരു ഗൈനക്കോളജിസ്റ്റാണ്, അത് മാത്രമല്ല ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്താൻ ഭയങ്കര എക്സ്പേർട്ടും കൂടിയാണ്. മാധവ് നാളെ തന്നെ അവളെ പോയി കാ അവരെ പോയി ഒന്ന് കാണണം. ഞാൻ അവരുടെ നമ്പർ സെൻഡ് ചെയ്യാം. എത്രയും പെട്ടെന്ന് തന്നെ നല്ല നല്ലൊരു അപ്പോയിൻമെൻറ്റ് അവർ തയ്യാറാക്കും. പിന്നെ ഒരു കാര്യം ഒരിക്കലും ആരും അറിയരുത്, ഞാനാണ് അവരെ മാധവിനെ പരിചയപ്പെടുത്തി തന്നെന്നുള്ള കാര്യം. ഇല്ല ഇഷിത, ഞാൻ പറയില്ല. ഇഷിതയുടെ പേര് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോഴും ഇഷിത അതിൻ്റെ പേരിൽ പഴി കേൾക്കുന്നുണ്ടല്ലേ, അതൊന്നും സാരമില്ല, എന്തായാലും അവർ എത്രയും പെട്ടെന്നൊന്ന് പോയി കാണണം എന്ന് പറയാണ്. ശരി എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറയുമ്പോൾ ഫോൺ വെക്കുക കേട്ടോ. ഫോൺ വെച്ചുമ്പോഴേക്കും മാധവ് മനസ്സിൽ വിചാരിക്കുകയാണ്, ശേ ചോദിക്കേണ്ടതൊന്നും ചോദിക്കാൻ പറ്റിയില്ല, മഹേഷിനെ കുറിച്ചാണ് ചോദിക്കാൻ പോയത്, പക്ഷെ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല എന്നൊക്കെ ആലോചിച്ച് മാധവ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മനസ്വിനെ മഹേശ്വരനെയാണ്. അവരുടെ അടുത്തേക്ക് മാധവ് വരുന്നുണ്ട്. മഹേശ്വരൻ്റെ മാധവ് പറയണ്ട, എല്ലാ ഏട്ടാ ഏട്ടനല്ലേ പറഞ്ഞു ഡോക്ടർ മാളവികനെ കാണാനായിട്ട് രണ്ട് മൂന്ന് മാസം അപ്പോയിൻമെൻറ്റ് എടുക്കാൻ സമയം എടുക്കുമെന്ന്. ആ അതെ, അവർ ഭയങ്കര തിരക്കുള്ള ഡോക്ടറാണ്, അപ്പോയിൻമെൻറ്റിൻ്റെ തന്നെ രണ്ട് മാസം സമയം എടുക്കും. എങ്കിലേ എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി നാളത്തേക്ക്. ഏ നാളത്തേക്കോ? അതെങ്ങനെ കിട്ടിയടാ? ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തേണോ? അതെങ്ങനെയെങ്കിലും ആവട്ടെ, എനിക്കെന്തായാലും അപ്പോയിൻമെൻറ്റ് കിട്ടിയെന്ന് പറയുമ്പോൾ മനസ്സിന് പറയണ്ട, ഓ നാളത്തേക്ക് ബുക്ക് ചെയ്ത ആരെങ്കിലും അപ്പോയിൻമെൻറ്റ് മാറിയിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ മാധവ് ചിരിക്കുന്നുണ്ട്. എന്ത് നാളെ തന്നെ എന്തായാലും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, മാളവിക മാളവിക ഡോക്ടറെ കാണണം. അപ്പോൾ അപ്പം മറ്റു മറ്റു ഡോക്ടറെ കാണിക്കണ്ട, ഇനി ഈ ഡോക്ടറെ വിശ്വസിച്ച് അങ്ങനെ മുന്നോട്ട് പോയാൽ മതി എന്ന് പറയാണ്. ആ അതന്നെയാണ് ഞാനും തീരുമാനിച്ചിരിക്കണത്. ആ പിന്നെ പോകുമ്പോഴേ ആ ഡോക്ടർ ഇഷിതയുടെ കൈപ്പിഴവ് കൊണ്ടിട്ടാണ് ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ, ആ കാര്യങ്ങളൊക്കെ പറയണം എന്നിങ്ങനെ പറയാണ്. അതിനെന്തിനാ ഇഷിതയുടെ കാര്യം വീണ്ടും എടുത്തിടുന്നത്? അവർക്ക് ഇഷിതേനെ അറിയാവോ? അല്ല, ഇഷിതയാണ് ഇതിന് പിന്നിൽ, നമുക്ക് എങ്ങനെ അറിയാം? വെറുതെ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കല്ലേ അമ്മേ, അമ്മ കാരണമാണ് ഒരുപാട് കുടുംബങ്ങൾ തകരണതെന്ന് പറയുമ്പോൾ എടാ നീ അവളെ ഹൈഡ് ചെയ്യാൻ നിൽക്കൊന്നും വേണ്ട, ഡോക്ടർ എന്തായാലും അന്വേഷിക്കും ഇതിനു മുമ്പ് ട്രീറ്റ്മെൻറ്റ് നടന്നത് എവിടെയാണ്, ഡെലിവറിക്ക് കൊണ്ടുപോയത് എവിടെയാണെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇഷിതനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അമ്മേ അമ്മ ഒന്ന് വായടിച്ചിരിക്കാവോ എന്ന് പറയാണ്. ശേഷം മാധവ് അവിടെ നിന്ന് പോയി. എത്ര നല്ല കാര്യം പറയാൻ വന്നില്ല, അപ്പം നെഗറ്റീവായിട്ട് വന്നോളും എന്ന് പറഞ്ഞിട്ട് മാധവ് അവിടെ നിന്ന് പോവാട്ടോ. മാധവ് പോയി കഴിയുമ്പോഴേക്കും മഹേശ്വർ പറയുന്നുണ്ട്, അമ്മേ നാളെ അവർ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ അമ്മയും കൂടെ പോകണം, ഇഷിതനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവ ഹൈഡ് ചെയ്തു ഡോക്ടറുടെ അടുത്ത്, പക്ഷേ അമ്മ ആ ഡോക്ടറോട് ഇഷിതനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം, അതിനു വേണ്ടി തന്നെയാണ് ഞാനും പോകുന്നത് എന്ന് മനസ്സിനി പറയാട്ടോ. അതിനുശേഷം മനസ്സിനി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതെല്ലാം തന്നെ അഷിത കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതാ രാത്രി തന്നെ ഇഷിതനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഹലോ മോളെ, നീ കിടന്നായിരുന്നോ? ഇല്ല ചേച്ചി, എന്താ എന്ന് ചോദിക്കുമ്പോൾ അതെ നാളെ മാധവ് മാ ലയനെയും കൂട്ടിക്കൊണ്ട് മാളവിക അരവിന്ദ് എന്ന ഡോക്ടറില്ലേ അവരെ കാണാൻ പോകുന്നുണ്ട്. നീയും ആ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിലല്ലേ? അതെ. ആ അവർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്, അവിടേക്ക് പോകുവാണ്, നീ അറിയരുതെന്ന മനസ്സിനെ അമ്മ ഇവിടെ മാധവിനോട് മഹേശ്വരനടുത്തൊക്കെ പറയുന്നുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ ഇഷിത ചിരിക്കുകയാണ്. ഇരുട്ടിനോട് യുദ്ധം ചെയ്യുന്ന കുറച്ചു പേർ. എന്താ മോളെ അങ്ങനെ പറയണത്? അല്ല, മാധവിനൊക്കെ മാധവിനെ മാളവിക ഡോക്ടറിൻ്റെ നമ്പർ കൊടുത്തതും അപ്പോയിൻമെൻറ്റ് എടുത്തു കൊടുത്തതൊക്കെ ഞാനാണ് എന്ന് പറയാണ്.
എന്നിട്ട് അവർക്കതെന്തെങ്കിലും അറിയാവോ മോളെ? നിൻ്റെ നല്ലതൊന്നും അവർ കാണില്ല. ചേച്ചി, എനിക്കൊരാഗ്രഹമുള്ളൂ, ഞാൻ അമ്മയായില്ലെങ്കിലും കുഴപ്പമില്ല, ലയ ഒരു അമ്മയാവണം, എന്നെക്കാളും മുമ്പ് അവളൊരു അമ്മയാവണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. പക്ഷേ ഇവിടെ മനസ്സുനിയമ്മ പറയണതേ അവളടുത്ത്, അവളെക്കാളും മുമ്പ് അവൾ നിന്നെക്കാളും മുമ്പ് അവൾക്ക് അമ്മയാവണം എന്നാണ് ഇവിടെ അവളെ പിരികേറ്റി കൊടുക്കുന്നത്. ഓ, നിൻ്റെ മനസ്സിനെ വലിപ്പമൊന്നും അവർക്കറിയാൻ കഴിയുന്നില്ല ചേച്ചി, ചില മനുഷ്യർ അങ്ങനെയാണ്. ആ ആ മോളെ, ദേ ആരോ വരുന്നുണ്ട്, ശരിയെങ്കിൽ ഞാൻ പിന്നെ വിളിക്കാവേ എന്ന് പറഞ്ഞിട്ട് അഷിത ഫോൺ വെക്കുകയാണ്. പാവം എൻ്റെ ചേച്ചി, ഒന്ന് ഫോൺ ചെയ്യാൻ പോലും അധികാരമില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിതയും ആകെ വിഷമിച്ച് ഫോൺ കട്ട് ചെയ്യാട്ടോ. പിന്നീട് കാണിക്കണ മാധവിനെയാണ് ആട്ടോ വെള്ളം എടുക്കാൻ വേണ്ടി വന്നത്. മാധവ് പെട്ടെന്ന് മാധവ് നോക്കുമ്പോഴേക്കും അഷിതനെ കാണുന്നുണ്ട്. ആഹാ, എടുത്ത് ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു സൂരജിന് ട്യൂഷൻ എടുക്കായിരിക്കുമെന്ന്. ഏ ഇല്ല മാധവ് എന്ന് പറയാണ്. ആ ഏട്ടത്തി, നാളെ ഞാൻ ലയ്യനും കൂട്ടി ഒരു ഹോസ്പിറ്റലിൽ പോവാം മാളവികനെ കാണാനായിട്ട്. ഡോക്ടർ മാളവിക നല്ല ഡോക്ടറാണ്, എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് അവരെക്കുറിച്ച് എന്ന് അഷിത പറയാണ്. പിന്നെ ആർക്കും പറയാത്തൊരു രഹസ്യം കൂടി ഞാൻ എടുത്തെടുത്ത് പറയാം. ഈ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് എനിക്ക് വാങ്ങിച്ചത് ഇഷിതയാണ് എന്ന് പറയുമ്പോഴേക്കും അഷിത പറയുന്നുണ്ട് അവളുടെ വലിയ മനസ്സാണ് എന്ന് പറയാണ്. ആ അത് ശരി, എടുത്ത് പറഞ്ഞാൽ ശരിയാ, ഇഷിത എവിടെ കിടക്കുന്നു, ലയ എവിടെ കിടക്കുന്നു. ലയക്കാണെങ്കിൽ ഇപ്പോഴും മനസ്സിൽ ഇഷിത ഒരു ശത്രുവാണ്, സാരമില്ല എല്ലാം റെഡിയാകും എന്നൊക്കെ അഷിത ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലയ ഇതെല്ലാം കേട്ടുകൊണ്ട് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നാളത്തെ പ്രൊമോയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഷി ലയയും അതുപോലെ തന്നെ മനസ്വിനിയും മാധവും കൂടിയിട്ട് ഈ മാളവിക എന്ന ഡോക്ടറെ കാണാൻ പോയിരിക്കുകയാണ്. അവിടെ വെച്ചിട്ട് മനസ്വിനി മാളവിക ഡോക്ടറെ മുഖത്ത് നോക്കി പറയേണ്ടത് ഇവള് ഈ ഡോക്ടർ ശരിയല്ല, ഇവളും ആ ഇഷിത ഡോക്ടറൊക്കെ ഒന്ന് തന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും അവർ ഗെറ്റ് ഔട്ട് അടിക്കുക കേട്ടോ. മാളവിക ഡോക്ടർ ഇവരെ ഗെറ്റ് ഔട്ട് അടിക്കുകയാണ്. അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും ഇഷിതനെ കാണുന്നുണ്ട് കേട്ടോ ലയ. ലയ പെട്ടെന്ന് തന്നെ ഇഷിതയുടെ കഴുത്തിനും കയറി പിടിക്കുകയാണ്. മാധവ് പിടിച്ച് മാറ്റുന്നുണ്ട്. ശേഷം മാധവിനോട് പറയുന്നുണ്ട്, ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പഴയ കഴിയാത്ത ഇവളാണോ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് നടക്കാൻ പോണത്? ഇവളൊരു മോശപ്പെട്ട സ്ത്രീയാണ്, ഇവൾ നല്ല സ്ത്രീയെയല്ല, ഇവളാ എൻ്റെ കുഞ്ഞിനെ കൊന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ലയ ആകെ പൊട്ടിത്തെറിക്കുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മന മഹേശ്വർ പറയുന്നുണ്ട്, അമ്മേ ആ ഇഷിത ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം നമ്മുടെ കുടുംബത്തിൽ ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അക്ഷിതരെ കൈ പിടിച്ച് വലിച്ച് അക്ഷിതനെ പുറത്തേക്ക് തള്ളുന്ന ഭാഗമായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.